ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വളരെ ലളിതമായി നമുക്ക് സൂറത്തുൽ ഫാത്തിഹ ഒന്ന് പറഞ്ഞു പോയാലോ? അപ്പോൾ നമുക്കറിയാം, നമ്മുടെ തുടക്കം സൂറത്തുൽ ഫാത്തിഹയിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പിശാചിന്റെ ശല്യത്തിൽ നിന്നും ഷെയ്ത്താന്റെ ശല്യത്തിൽ നിന്നും പടച്ച തമ്പുരാനോട് തവക്കൽ ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. അഊദു ബില്ലാഹി മിനൽ ഷെയ്ത്വാനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിൽ നിന്നോട് തവക്കൽ ചെയ്യുക. കാരണം നമ്മൾ എന്തൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാലും ശപിക്കപ്പെട്ട പിശാച് വന്ന് നമ്മളെ വഴിപിഴപ്പിക്കും അല്ലേ? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ഏതൊരു സത്യവിശ്വാസിയും എന്തൊരു നല്ല കാര്യം ചെയ്യുന്നതിന് മുൻപും അള്ളാഹുവിന്റെ നാമത്തിൽ തന്നെ തുടങ്ങണം. കാരണം നമുക്ക് അള്ളാഹുവിന്റെ എല്ലാ രക്ഷയും സഹായവും ഉണ്ടാവാൻ അത് നിർബന്ധമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്കറിയാം, സർവ്വലോകത്തിന്റെയും രക്ഷിതാവും നിയന്താവും എല്ലാം അവനാണ് അല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാ സ്തുതിയും റബ്ബിനാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവ്വലോകത്തിന്റെയും രക്ഷകനായ റബ്ബിന് സർവ്വസ്തുതിയും. എണ്ണമറ്റ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മെ അനുഗ്രഹിച്ചവനാണ് റബ്ബ്. ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നമ്മളെപ്പോഴും സ്തുതിയുള്ളവനും നന്ദിയുള്ളവനുമാവണം. അർ റഹ്മാൻ റഹീം. പരമകാരുണികനും കരുണാനിധിയുമാണ് അള്ളാഹു. അള്ളാഹുവിന്റെ കാരുണ്യത്തിനുമേൽ മറ്റൊരു കാരുണ്യവും നമ്മിൽ ഭൂമിയിൽ ചൊരിയപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ അവന്റെ കാരുണ്യത്തിനുമേൽ ശ്രദ്ധയുള്ളവരായിരിക്കണം. നമ്മുടെ ജീവിതം എപ്പോഴും സൂക്ഷ്മതപൂർവ്വമായിരിക്കണം. കാരണം നമ്മൾ നന്ദിയുള്ളവരാവാനും അള്ളാഹുവിനോടുള്ള കടമകൾ ചെയ്തു തീർക്കാനും അള്ളാഹുവിന് മുന്നിൽ നമ്മുടെ കടമകൾ ചെയ്തു തീർക്കാനും അത് അത്യാവശ്യമാണ്. ചെയ്ത കർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. മാലികി യൗമുദ്ദീൻ. ആ പ്രതിഫല ദിനത്തിന്റെ ഉടമയാണവൻ. നമുക്ക് നമ്മുടെ നന്മകൾക്കും തിന്മകൾക്കും ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെട്ട് തൂക്കപ്പെട്ട് അളന്നു മുറിച്ച് ഓരോരോ കർമ്മത്തിനും അതിന്റെ പ്രതിഫലം നൽകപ്പെടുന്നത്, നല്ലതാവട്ടെ ചീത്തയാവട്ടെ, അതിന്റെ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. പാരത്രിക ജീവിതത്തെ ഓർമ്മിക്കുകയാണ് ഇവിടെ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഏകദൈവത്വത്തിനെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. നമ്മൾ ഏകദൈവ വിശ്വാസികളായതുകൊണ്ട് തന്നെ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, അവനോട് മാത്രമാണ് നമ്മൾ ആരാധിക്കുന്നതും അവനോട് മാത്രമാണ് നമ്മൾ സഹായം തേടുന്നതും. പടച്ച തമ്പുരാനല്ലാതെ, സർവശക്തനായ റബ്ബിനല്ലാതെ നമ്മളെ സഹായിക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ആരാധന അവനിലൊരാളിൽ മാത്രമായിരിക്കണം. ഷിർക്ക് പോലുള്ള മറ്റ് തെറ്റുകളിൽ നിന്നും വിട്ടു നിൽക്കാനുള്ളൊരു പ്രേരണ കൂടിയാവണം ഇത്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അള്ളാഹു നമ്മളെ എപ്പോഴും നേർവഴിയിൽ തന്നെ നയിക്കട്ടെ. നേരായ പാതയിലൂടെ നമ്മളെ നയിക്കുവാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. സൂറത്തുൽ ഫാത്തിഹയുടെ അവസാന ഘട്ടത്തിൽ നമ്മുടെ പ്രാർത്ഥന നാഥനിലേക്ക് ഉയരുകയാണ്. ഏതൊരു മനുഷ്യനെയും പോലെ നേരായ മാർഗം എല്ലാവരും തേടുകയാണ്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. മുന്നേ കഴിഞ്ഞുപോയ പല തലമുറകളെയും ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ.
അവരുടെ തെറ്റായ പാതകളിലല്ല. അവരിലേക്ക് മുന്നറിയിപ്പുകാർ എത്തിയപ്പോഴെല്ലാം അവരവരെ അവഗണിച്ചു. നമ്മളെ നേരായ മാർഗത്തിലാണ് നമ്മൾ തേടുന്നത്. മുന്നേ കഴിഞ്ഞു പോയ ഒരുപാട് പേർ സത്യവിശ്വാസത്തിന്റെ മാർഗം അവരിലേക്ക് എത്തിയപ്പോഴൊന്നും വിശ്വസിച്ചിട്ടില്ല. അപ്പം അവരുടെ മാർഗത്തിലെത്തിക്കല്ലേ, ഞങ്ങളെ നന്മയുടെ മാർഗത്തിലെത്തിക്കണേ എന്നാണ് സൂറത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിന്റെ കോപത്തിനിരയായവരുടെയല്ല, അവന്റെ അനുഗ്രഹത്തിനിരയായവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. കൂടുതൽ ഡീറ്റെയിലായി വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. Please do like, share, comment and subscribe my channel.